Kottayam Lok Sabha തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിനും ജോസഫ് വിഭാഗത്തിനും ആധികാരിക വിജയം. കോട്ടയം പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജ് 87,266 വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. congress ഇന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തതോടെ യു.ഡി.എഫിന് വിജയം അനായാസമായി.
താൻ പ്രതീക്ഷിച്ച വിജയമെന്ന് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. കേരളമൊട്ടാകെ UDF തരംഗം അലയടിച്ചു. അതിലും പ്രധാനം ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വലിയ സന്തോഷം നൽകുന്നതായും ഫ്രാൻസിസ് ജോർജ് പ്രതികരിച്ചു. തന്റെ വിജയത്തിൽ കാരണഭൂതരായ എല്ലാവരോടുമുള്ള നന്ദിയും ഫ്രാൻസിസ് ജോർജ് രേഖപ്പെടുത്തി. കോട്ടയത്തേത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളിലും കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങളിലും ആത്മാർത്ഥമായി പരിശ്രമിക്കും. കോട്ടയത്ത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള മത്സരമല്ലെന്നും LDF UDF പോരാട്ടമായി കണ്ടാൽ മതിയെന്നും അദ്ദേഹം പ്രതികരിച്ചു. സംസ്ഥാന സർക്കാരിനെതിരായ വികാരവും ദേശീയതലത്തിൽ മാറ്റം വരണമെന്നുള്ള ജനാധിപത്യ മതേതര സമൂഹത്തിന്റെ പൊതുവികാരവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതായും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
സന്തോഷമാണല്ലോ, വിജയിക്കുക എന്നുള്ളത് സന്തോഷം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇതിനകത്തൊരു മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസിലാണ് ഞങ്ങൾ എടുക്കാറ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയാണ് ഞങ്ങളുടെ പ്രവർത്തനം കൂടുതലായിട്ട് നടത്തേണ്ടത്. അതേക്കുറിച്ചാണ് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിക്കാൻ പോകുന്നത്. UDFന് പൊതുവിൽ കേരളത്തിൽ നല്ലൊരു വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും സ്ഥലങ്ങളിലെ കാര്യങ്ങൾ വ്യക്തമാകാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞാൽ UDF തന്നെ കൃത്യമായി കേരളത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം നടത്തുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇവിടെ പ്രതീക്ഷിച്ചത് വോട്ടിംഗ് ശതമാനം അല്ല, വിജയ ഭൂരിപക്ഷമൊക്കെ പ്രതീക്ഷിച്ച.
ആ പ്രതീക്ഷിച്ച ഭൂരിപക്ഷം തന്നെ കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിൽ മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല.
വോട്ടെടുപ്പിനു ശേഷം തന്നെ UDF നേതാക്കളും പ്രവർത്തകരും കെ ഫ്രാൻസിസ് ജോർജിന്റെ വിജയം ഉറപ്പിച്ചിരുന്നു. വോട്ടെണ്ണലിന് തലേദിവസം തന്നെ മിക്കയിടങ്ങളിലും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഫ്രാൻസിസ് ജോർജിന്റെ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ ലീഡ് നില ഉയർന്നതോടെ UDF ക്യാമ്പുകളിൽ ആഹ്ലാദവും ആരവവും ഉയർന്നു. വോട്ടെണ്ണൽ നിരീക്ഷിക്കുന്ന കോട്ടയം ജില്ലാ congress കമ്മിറ്റി ഓഫീസിലാണ് പ്രധാനമായും പ്രവർത്തകരും നേതാക്കളും സംഗമിച്ചിരുന്നത്. ലീഡ് നില ഉയർന്ന ഓരോ ഘട്ടത്തിലും കൈയടിച്ച് ആരവങ്ങൾ മുഴക്കി പ്രവർത്തകർ ആവേശം പ്രകടമാക്കി. കേരളത്തിലും ഒപ്പം ഇന്ത്യ മുന്നണിയും മികച്ച നേട്ടം കൈവരിച്ചതിനുള്ള ആഹ്ലാദവും പ്രവർത്തകർ പ്രകടിപ്പിച്ചു. Thiruvanchoor Radhakrishnan MLA, advocate Mons Joseph MLA, PC Thomas, Joy Abraham ex MP, KC Joseph, Nattakam Suresh ഉൾപ്പെടെയുള്ള നേതാക്കൾ കോട്ടയം ജില്ലാ congress കമ്മിറ്റി ഓഫീസിൽ സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജിനൊപ്പം ഉണ്ടായിരുന്നു. കെ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിൽ കോട്ടയം മണ്ഡലത്തിൽ UDFന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കേരള congress ചെയർമാൻ PJ Joseph Francis ജോർജിന് മധുരപലഹാരം നൽകി സന്തോഷം പങ്കുവച്ചു. i4U news, Ettumanoor.